എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഭഗവദ്ഗീതയെക്കുറിച്ചാണ്. പക്ഷേ ഇതൊരു മതഗ്രന്ഥം എന്ന രീതിയിലല്ല നമ്മൾ കാണുന്നത്. പകരം ഒരു മനുഷ്യൻ, ഒരു വലിയ യോദ്ധാവ്, ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികൾ നിൽക്കുമ്പോൾ നടക്കുന്ന ഒരു സംഭാഷണമായിട്ടാണ്. ഒന്ന് ഓർത്തു നോക്കൂ, യുദ്ധം തുടങ്ങാൻ ഇനി നിമിഷങ്ങളേ ഉള്ളൂ. അപ്പോഴാണ് നമ്മുടെ നായകൻ തകർന്നു പോകുന്നത്. ആ ഒരു നിർണായക നിമിഷത്തിൽ നിന്ന് തുടങ്ങിയ സംഭാഷണത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോ രംഗം കുരുക്ഷേത്രമാണ്. ഒരു ഭയങ്കരമായ യുദ്ധം, ഒരു ആഭ്യന്തര യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. ഇരുവശത്തും ലക്ഷക്കണക്കിന് സൈനികർ യുദ്ധം തുടങ്ങാനുള്ള ശംഖനാദത്തിനായി കാത്തിരിക്കുകയാണ്. ഈ ഒരു വലിയ സംഘർഷത്തിന് നടുക്ക് ഒരു രഥത്തിൽ രണ്ടുപേർ, മഹാനായ യോദ്ധാവ് അർജുനൻ, പിന്നെ അദ്ദേഹത്തിന്റെ തേരാളിയായി വഴികാട്ടിയായി കൂടെയുള്ള ശ്രീകൃഷ്ണനും. നമ്മുടെ ആദ്യത്തെ ഭാഗം, ഒരു യോദ്ധാവിന്റെ നിരാശ. ഇവിടെയാണ് കേട്ടോ ഈ കഥ മുഴുവൻ തുടങ്ങുന്നത്. അർജുനന്റെ കർത്തവ്യം, അദ്ദേഹത്തിന്റെ ധർമ്മം, അതൊരു വലിയ ചോദ്യചിഹ്നമായി മാറുന്ന ആ നിമിഷം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിക്കേ, ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കടമ, അത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഭീകരമായൊരു കാര്യമാണെങ്കിൽ എന്തു ചെയ്യും? ഇതേ ഒരു അവസ്ഥയിലാണ് അർജുനൻ. ആയിരക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറവും നമുക്കെല്ലാവർക്കും ഈ ചോദ്യം ഒരുപക്ഷെ നേരിടേണ്ടി വന്നേക്കാമല്ലേ? അപ്പോ എന്താണ് അർജുനനെ ഇത്രയധികം തളർത്തിയത്? അദ്ദേഹം യുദ്ധക്കളത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് ശത്രുക്കളെ ആയിരുന്നില്ല, മറിച്ച് സ്വന്തം ആളുകളെയാണ്. സ്വന്തം മുത്തച്ഛൻ, ആയുധവിദ്യ പഠിപ്പിച്ച ഗുരുനാഥന്മാർ, കൂടെ കളിച്ചു വളർന്ന സഹോദരങ്ങൾ, കൂട്ടുകാർ. ഇവരെ എല്ലാവരെയും കൊന്നാൽ മാത്രമേ ഈ യുദ്ധത്തിൽ ജയിക്കാൻ പറ്റൂ. അതായിരുന്നു ആ പ്രതിസന്ധി. അർജുനന്റെ വാക്കുകൾ കേട്ടാൽ തന്നെ നമുക്ക് ആ അവസ്ഥ മനസ്സിലാകും. അദ്ദേഹം പറയുകയാണ്, എന്റെ അവയവങ്ങൾ തളരുന്നു, എന്റെ വായ് വരളുന്നു, എന്റെ ശരീരം വിറയ്ക്കുന്നു. ഇത് വെറുമൊരു ടെൻഷനല്ല, അദ്ദേഹത്തിന്റെ ശരീരം പോലും ആ യുദ്ധം ചെയ്യാൻ സമ്മതിക്കുന്നില്ല, പ്രതിഷേധിക്കുകയാണ്. അങ്ങനെ ആ ദുഃഖം സഹിക്കാൻ വയ്യാതെ നമ്മുടെ നായകൻ അർജുനൻ തന്റെ പ്രസിദ്ധമായ ഗാണ്ഡീവമെന്ന വില്ല് താഴെ വയ്ക്കുന്നു. എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് ആ തേർത്തട്ടിൽ തളർന്നിരിക്കുകയാണ്. ശരിക്കും ഇവിടെ വെച്ചാണ് ഈ കഥയുടെ ഗതി തന്നെ മാറാൻ പോകുന്നത്. അപ്പോ അടുത്ത ഭാഗം, ദൈവികമായ ഉപദേശം. അർജുനൻ ഇങ്ങനെ തകർന്നിരിക്കുമ്പോൾ കൃഷ്ണൻ എന്തു മറുപടിയാണ് കൊടുക്കുന്നത്? അതൊരിക്കലും വെറുമൊരു ആശ്വാസവാക്കല്ലായിരുന്നു. ചിന്തകളെ മുഴുവൻ മാറ്റിമറിക്കുന്ന ഒന്നായിരുന്നു അത്. കൃഷ്ണൻ അവിടെ അയ്യോ കഷ്ടമായിപ്പോയെന്നൊന്നും പറഞ്ഞ് അർജുനനെ ആശ്വസിപ്പിക്കാൻ പോയില്ല. പകരം അർജുനന്റെ പ്രശ്നത്തിന്റെ അടിത്തറയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. ജീവിതത്തെയും മരണത്തെയും പറ്റി നമ്മളൊക്കെ ചിന്തിക്കുന്ന രീതിയെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു വലിയ തത്വചിന്തയിലേക്കാണ് കൃഷ്ണൻ അർജുനനെ കൊണ്ടുപോകുന്നത്. കൃഷ്ണന്റെ ആദ്യത്തെ മറുപടി കേട്ട് അർജുനൻ ശരിക്കും ഞെട്ടിട്ടുണ്ടാവും. കൃഷ്ണൻ പറഞ്ഞത് ഇതാണ്: അറിവുള്ളവർ ജീവിച്ചിരിക്കുന്നവരെക്കുറിച്ചോ മരിച്ചവരെക്കുറിച്ചോ ദുഃഖിക്കില്ല. ഒറ്റയടിക്ക് ആ ഒരു വാചകം കൊണ്ട് അർജുനന്റെ ആ വൈകാരികമായ പ്രശ്നത്തെ കൃഷ്ണൻ ഒരു വലിയ തത്വചിന്താപരമായ ചോദ്യമാക്കി മാറ്റി. ഇനി മൂന്നാമത്തെ ഭാഗം, അമരനായ ആത്മാവ്.
അർജുനന്റെ ദുഃഖത്തിന് കാരണമായ ആ ചിന്തയെ തന്നെ ഇല്ലാതാക്കുന്ന ആ പ്രധാന ആശയം എന്താണെന്ന് നോക്കാം. കൃഷ്ണൻ പറയുന്ന പ്രധാന ആശയം ഇതാണ്. നമുക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്, ശരീരവും ആത്മാവും. ശരീരം ജനിക്കും, അതിന് മാറ്റങ്ങൾ വരും, പ്രായമാകും, അവസാനം മരിക്കും. പക്ഷെ ആത്മാവ് അതങ്ങനല്ല. അതിന് ജനനമില്ല, മരണമില്ല, അതെക്കാലവും നിലനിൽക്കുന്ന ഒന്നാണ്. അതിനെ നശിപ്പിക്കാനേ കഴിയില്ല. അപ്പോ എന്താണ് ഈ ആത്മാവ് എന്ന് ചോദിച്ചാൽ, അതാണ് നമ്മുടെ യഥാർത്ഥ ഞാൻ, നമ്മുടെ ഉള്ളിലുള്ള ആ നശിക്കാത്ത അംശം. അതിനെ ആർക്കും ഉണ്ടാക്കാനും പറ്റില്ല, ഇല്ലാതാക്കാനും പറ്റില്ല. ഈയൊരു ആശയം മനസ്സിലാക്കാൻ ഗീതയിലെ നല്ല ഭംഗിയുള്ളൊരു ഉദാഹരണമുണ്ട്. നമ്മൾ പഴയ മുഷിഞ്ഞ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയത് ഇടാറില്ലേ? അതുപോലെ വളരെ സിമ്പിളായിട്ട് ആത്മാവ് പഴയ ജീർണിച്ച ശരീരങ്ങൾ ഉപേക്ഷിച്ച് പുതിയ ശരീരങ്ങളിലേക്ക് പോകുന്നു. പുനർജന്മം എന്ന ആശയത്തെ എത്ര ലളിതമായാണ് ഇവിടെ വിശദീകരിക്കുന്നത്, അല്ലേ? ആത്മാവ് നശിപ്പിക്കാനാവാത്തതാണെന്ന് കൃഷ്ണൻ വീണ്ടും ഉറപ്പിച്ചു പറയുന്നു. ശ്രദ്ധിച്ചു കേൾക്കണം. ആയുധങ്ങൾക്ക് അതിനെ മുറിക്കാൻ കഴിയില്ല, തീയിന് അതിനെ ചുട്ടെരിക്കാൻ കഴിയില്ല, വെള്ളത്തിന് നനയ്ക്കാൻ പറ്റില്ല, കാറ്റിന് ഉണക്കാനും പറ്റില്ല. അത്രയ്ക്കും ശാശ്വതമാണത്. ഓക്കെ, അപ്പോൾ നാലാമത്തെ ഭാഗം കർമ്മത്തിന്റെ പാത. ഈ പറഞ്ഞ ഫിലോസഫിയൊക്കെ കൊള്ളാം, പക്ഷേ ഇതെങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും? അതാണിനി നമ്മൾ നോക്കാൻ പോകുന്നത്. കൃഷ്ണൻ ഇതിനൊരു വഴിയും പറയുന്നുണ്ട്. അതാണ് കർമ്മയോഗം. എന്താണിത്? സിമ്പിളായി പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ റിസൾട്ടിനെപ്പറ്റി ടെൻഷൻ അടിക്കാതിരിക്കുക. പകരം ചെയ്യുന്ന ജോലിയിൽ മാത്രം 100% ശ്രദ്ധ കൊടുക്കുക. നമ്മുടെ കടമ ഏറ്റവും ഭംഗിയായി ചെയ്യുക, അത്രമാത്രം. അപ്പോ കർമ്മയോഗത്തിന്റെ വഴി ഇങ്ങനെയാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഫോക്കസ് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ മാത്രമായിരിക്കണം. രണ്ടാമത്, അതിൽ നിന്ന് എന്ത് കിട്ടുമെന്നതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട. എല്ലാ പ്രതീക്ഷകളും ആദ്യം അങ്ങ് വിട്ടേക്കുക. മൂന്നാമതായി, ജയിച്ചാലും തോറ്റാലും ഒരേ മാനസികാവസ്ഥയിൽ നിൽക്കാൻ ശ്രമിക്കുക. അതാണ് ശരിക്കുമുള്ള ബാലൻസ്. ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയാമോ? ആ റിസൾട്ടിനെക്കുറിച്ചുള്ള ടെൻഷൻ, ആ ഭാരം, അത് നമുക്ക് ഇറക്കി വയ്ക്കാം. നമുക്ക് നമ്മുടെ ജോലിയിൽ ശ്രദ്ധിക്കാം. പക്ഷേ ജയിക്കുമോ തോൽക്കുമോ എന്നുള്ള ആ ഒരു വൈകാരിക ഭാരമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നമ്മുടെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്, ജ്ഞാനത്തിന്റെ അടയാളം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുന്നൊരാൾ, ഗീതയിൽ പറയുന്ന ആ സ്ഥിതപ്രജ്ഞൻ, അയാളുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? ഈ ജ്ഞാനം കിട്ടിയ ആളെയാണ് ഗീത സ്ഥിതപ്രജ്ഞൻ എന്ന് വിളിക്കുന്നത്. അതായത് ഉറച്ച ബോധമുള്ള ഒരാൾ. അങ്ങനെയുള്ള ഒരാൾക്ക് ഒന്നിനോടും ഒരു പ്രത്യേക മമതയുണ്ടാവില്ല. ഭയമോ ദേഷ്യമോ അയാളെ ഭരിക്കില്ല. ദുഃഖം വന്നാൽ തകർന്നു പോകില്ല, സുഖം വന്നാൽ മതിമറക്കുകയുമില്ല. ഒരാമ അതിന്റെ തലയും കാലും തോടിനുള്ളിലേക്ക് വലിക്കുന്നതുപോലെ അയാൾക്ക് തന്റെ ഇന്ദ്രിയങ്ങളെ എപ്പോൾ വേണമെങ്കിലും നിയന്ത്രിക്കാൻ പറ്റും. അപ്പോ നമുക്ക് തിരിച്ച് കുരുക്ഷേത്രത്തിലേക്ക് വരാം. ഇത്രയും അറിവ് കിട്ടിയ ശേഷം അർജുനന്റെ മുന്നിലുള്ള ആ ചോദ്യം തന്നെ മാറിയില്ലേ? ഇപ്പോൾ അത് ബന്ധുക്കളെ കൊല്ലണോ വേണ്ടയോ എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ഈ പുതിയ തിരിച്ചറിവോടെ ഒരു പ്രപഞ്ചധർമ്മത്തിന്റെ ഭാഗമായി തന്റെ കടമ എങ്ങനെ നിറവേറ്റാം എന്നതിനെക്കുറിച്ചാണ്.
ഇതെല്ലാം കേട്ടുകഴിയുമ്പോൾ നമ്മുടെ മുന്നിലും ഒരു വലിയ ചോദ്യം ബാക്കിയാവുകയാണ്. ആത്മാവ് അനശ്വരമാണെങ്കിൽ ഈ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ വിലപ്പെട്ടതെന്താണ്? നമ്മൾ ഓരോരുത്തരും എന്തിനു വേണ്ടിയാണ് ശരിക്കും പോരാടേണ്ടത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം അത് നമ്മൾ ഓരോരുത്തരും സ്വന്തമായി കണ്ടെത്തേണ്ടതൊന്നാണ്.